ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മുടെ വടകര സവാദിക്ക വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഒരു തവണ ബസ്സിൽ വെച്ചിട്ട് സ്ത്രീയെ പീഡിപ്പിക്കാൻ നോക്കുന്നു. അന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പുറത്തിറങ്ങിയപ്പോൾ മെൻസ് അസോസിയേഷൻ വലിയ സ്വീകരണം കൊടുക്കുന്നു. സവാദിക്കാനെ പിന്താങ്ങാൻ കുറേ ആൾക്കാർ വരുന്നു. പക്ഷേ ഇതാ വീണ്ടും സവാദിക്ക ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ നോക്കുന്നു Ksrtc ബസ്സിൽ, വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു. എന്താ സവാദിക്ക ഇങ്ങനെ വല്ലാണ്ടങ്ങ് മുട്ടുന്നുണ്ടെങ്കിലേ, പണ്ടുള്ള കാരണന്മാരൊക്കെ പറയുന്ന പോലെ വല്ല മുരിക്കിന്റെ മുകളിലോ അല്ലെങ്കിൽ വല്ല വാഴക്കിന്റെ ഉള്ളിലോ ഒക്കെ ഒന്ന് കയറ് പോയിട്ടേ ആ മുട്ടങ്ങ് മാറും. നിനക്കൊക്കെ എടാ, നിന്നെയൊക്കെ വിശ്വസിച്ച് നിന്റെ വീട്ടിൽ ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് പോലും ജീവിക്കാൻ പറ്റുമോ? നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ നിയമത്തിന്റെ പ്രശ്നമാണ്. ഏത് തെറ്റ് ചെയ്താലും നിന്നെയൊക്കെ രക്ഷിക്കാൻ പറ്റുന്ന നിയമമാണ് ഇവിടെയുള്ളത്. കുറച്ച് പണവും നല്ലൊരു വക്കീലുമുണ്ടെങ്കിൽ ആർക്കും എന്ത് തെറ്റും ചെയ്യാം. അതായിപ്പോയില്ലേ നമ്മുടെ നിയമം. സൂക്ഷിക്കണേ, സവാദൊക്കെ ഉണ്ട്. It's me Manu. Thanks for watching video.